യേശു സ്നാനമേറ്റതിനു ശേഷം പരിശുദ്ധാത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അവൻ 40 പകലും 40 രാത്രിയും ഒന്നും ഭക്ഷിക്കാതെ അവിടെ താമസിച്ചു. യേശു ക്ഷീണിതനായിരുന്നു. അവൻ വളരെ വിശക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പിശാച് അവനെ പരീക്ഷിക്കാൻ വന്നു.
നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളെ അപ്പമാക്കുക.
എന്നാൽ യേശു മറുപടി പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ടു മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകലവചനം കൊണ്ടും ജീവിക്കുന്നു എന്നു എഴുതിയിരിക്കുന്നു. പിന്നെ സാത്താൻ യേശുവിനെ ദേവാലയത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി പറഞ്ഞു,
നീ ദൈവപുത്രനാണെങ്കിൽ താഴോട്ട് ചാടുക. നിന്നെ സംരക്ഷിക്കാൻ ദൈവം തന്റെ ദൂതന്മാരെ അയക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
എന്നാൽ യേശു മറുപടി പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും എഴുതിയിരിക്കുന്നു. അടുത്തതായി സാത്താൻ യേശുവിനെ ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണിച്ചു. അവൻ പറഞ്ഞു,
നീ എന്നെ വണങ്ങി ആരാധിച്ചാൽ ഇതെല്ലാം ഞാൻ നിനക്കു തരാം.
എന്നാൽ യേശു പറഞ്ഞു, സാത്താനെ, എന്നെ വിട്ടുപോകൂ. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ചു അവനെ മാത്രമേ സേവിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പോൾ പിശാച് യേശുവിനെ വിട്ടുപോയി. ദൂതന്മാർ വന്ന് അവനെ പരിചരിച്ചു. യേശു എല്ലാ പ്രലോഭനങ്ങൾക്കും അപ്പുറം ദൈവവചനത്തെ തിരഞ്ഞെടുത്തു. പ്രലോഭനങ്ങൾ നിങ്ങളുടെ വഴിയിൽ വരുമ്പോൾ നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കും? വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.